നമസ്കാരം, Mallutech jibysvlogs Israel special തൊഴിലവസരങ്ങളിലെ പുതിയ ഒരു ഓപ്പൺ വിസയെക്കുറിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കാൻ വന്നതാണ്. ഹെവി ഡ്രൈവേഴ്സിനെ ഇസ്രയേലിലേക്ക് ആവശ്യമുണ്ട്. നിങ്ങളുടെ വയസ്സ് ഇരുപത്തി മൂന്നിനും നാൽപ്പത്തി അഞ്ച് വയസ്സിനും ഇടയിലാണെങ്കിൽ നിങ്ങൾക്ക് നോർമൽ ലൈസൻസ് അല്ല, അതോടൊപ്പം തന്നെ ഹെവി ലൈസൻസ് ഉള്ളവരാണെങ്കിൽ അത് രണ്ട് വർഷമെങ്കിലും പൂർത്തീകരിച്ചവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ പാസ്പോർട്ടിലെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ ജനനത്തീയതിയും ഹെവി ലൈസൻസിലെ ജനനത്തീയതിയും സെയിം ആയിരിക്കണം. ഒരു ലക്ഷത്തി അൻപതിനായിരമാണ് സാലറി പറയുന്നത്. കൺസ്ട്രക്ഷൻ അഗ്രികൾച്ചർ സെക്ടറിലേക്കുള്ള നമ്മുടെ വർക്കേഴ്സിനെ കൊണ്ടുപോകാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഹെവി ട്രക്ക് ഉപയോഗിക്കാനുമൊക്കെയുള്ള ഇസ്രയേലിൻ്റെ വിവിധ സാധ്യതകളിലേക്കാണ് ഇത് പ്രയോജനപ്പെടുത്തുന്നത്. ജൂലൈ മാസത്തോടു കൂടിയാണ് ഇത് ഫസ്റ്റ് കാൻഡിഡേറ്റ്സ് അല്ലെങ്കിൽ ഫസ്റ്റ് ഹെവി ഡ്രൈവേഴ്സിനെ കൊണ്ടുവരിക എന്ന ഒരു ടാർഗറ്റ് ഉള്ളത്. ഇതിന് ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്നാൽ ഗൾഫിൽ ലൈറ്റ് വെഹിക്കിൾ ഓടിക്കുന്നവർക്കല്ല, heavy licence, Indian heavy licence ഉൾപ്പെടെ ഉള്ളവർക്ക് ആണ് കൂടുതൽ പ്രയോറിറ്റി. പാസ്പോർട്ട് മൂന്ന് വർഷം വാലിഡിറ്റി ഉണ്ടാവണം. ഇതോടൊപ്പം ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഐ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ കളർ ടെസ്റ്റ് തീർച്ചയായിട്ടും ഉണ്ടാകും. ഇരുന്നൂറ് പേരെയാണ് ആവശ്യം. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് പേരെ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വരുന്ന ബെസ്റ്റായിട്ടുള്ള ഇരുന്നൂറ് പേരെ ഹാൻഡ് ഓവർ ചെയ്യുക എന്നതാണ് ഇപ്പോഴുള്ള ഒരു ടാർഗറ്റ്. സോ ഒരിക്കൽ കൂടി പറയുന്നു, ഇരുപത്തി മൂന്ന് വയസ്സിനും നാൽപ്പത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ള, പാസ്പോർട്ട് മൂന്ന് വർഷം വാലിഡിറ്റിയുള്ള, രണ്ട് വർഷമെങ്കിലും ഹെവി ലൈസൻസ് കയ്യിലുള്ള നല്ല ഡ്രൈവേഴ്സിന്, ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള, ഇനി ഗൾഫ് എക്സ്പീരിയൻസ് ഇല്ല എങ്കിലും രണ്ട് വർഷത്തിന് മുകളിൽ driving licence, heavy driving licence ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഒരു ബയോഡേറ്റ, അത് വലിയ രീതിയിലാകണമെന്നില്ല, എന്നാൽ ബയോഡേറ്റയും നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ പി ഡി എഫ് കോപ്പിയും ഡ്രൈവിംഗ് ഹെവി ലൈസൻസ് ഹെവി ലൈസൻസും ഒരുമിച്ച് ഒരു പി ഡി എഫ് ആക്കി നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ എഴുതി ഈ താഴെ കാണുന്ന നമ്പറിൽ അയയ്ക്കുക. അയക്കുന്ന ആൾക്കാരെ ഒരു ഗ്രൂപ്പാക്കുകയും പിന്നീട് ജൂലൈ മാസത്തോട് ഒപ്പമുള്ള ഈ ഒരു ഐ ടെസ്റ്റ് ബാക്കിയുള്ള കാര്യങ്ങൾ നടത്തി നിങ്ങളെ ഇസ്രായേലിലേക്ക് നേരത്തെ അഗ്രികൾച്ചർ അല്ലെങ്കിൽ കെയർ ഗീവർ, കൺസ്ട്രക്ഷൻ ആൾക്കാർ വരുന്ന അതേപോലെ തന്നെ വിസയിൽ, ലീഗൽ വിസയിൽ നിങ്ങളെ കൊണ്ടുവരിക എന്നതാണ് മുന്നോട്ടുള്ള ഒരു one of the plan. So ദയവായിട്ട് അപ്ലൈ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഗ്രാമങ്ങളിലും നമ്മളുടെ സൗഹൃദങ്ങളിലുമൊക്കെ ഒരു ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്കൊക്കെ ജോലി ചെയ്യുവാൻ താല്പര്യമുള്ള ഈ യുദ്ധ സാഹചര്യങ്ങളിലും ഒക്കെ ഇസ്രായേലിനെ കുറിച്ച് അറിഞ്ഞ് പഠിച്ചു വരിക. ഞങ്ങളെപ്പോലുള്ളവരുടെ ജോലി ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. സോ താല്പര്യമുള്ളവർ ദയവായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ biodata plus passport plus heavy ലൈസൻസിൻ്റെ copy P D F ആക്കി അയച്ചു തരിക, ഷെയർ ചെയ്യുക. Thank you so much.